പ്രേക്ഷകർ എങ്ങനെയാണ് സീസൺ 6നെ കാണുന്നത്? ഏറ്റവും നല്ല സീസൺ, ആവറേജ് സീസൺ, അയ്യോ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. കോംബോ, ഏറ്റവും ഇഷ്ടപ്പെട്ട കോംബോ. ഞാൻ ആലോചിക്കട്ടെ, ഞാൻ വിചാരിച്ചിരുന്നു ശ്രീജുൻ കോംബോ ആണ് ഏറ്റവും ഇഷ്ടമെന്ന്. പക്ഷേ ഇഞ്ചോടിഞ്ച് പോരാട്ടം ആരുമായിട്ട്? ജബ്രി കോംബോ ആയിട്ട്. അപ്പൊ ജബ്രി കോംബോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു, പിന്നെ എന്തിനാണ് ഈ ദേഷ്യപ്പെടലും നെഗറ്റീവ് അടിയൊക്കെ? അത് മനസ്സിലായി, ഒന്നും പറയണ്ട. മികച്ച സീസൺ ഏതാണ്? ഏറ്റവും ശക്തനായ വില്ലൻ ആരായിരുന്നു? ലേഡി ബോസ് ആരാണ് ബിഗ് ബോസ് മലയാളം സീസണുകളിലെ ഏറ്റവും ശക്തനായ ഫസ്റ്റ് റണ്ണറപ്പ് ആരാണ്? നമുക്ക് നോക്കാം. അതുപോലെ തന്നെ Bigg Boss Hindi OTT season 3 ഇന്ന് തുടങ്ങാൻ പോവുകയാണ്. ആരൊക്കെയാണ് വരാൻ പോകുന്നത്, ആർക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തുടങ്ങുന്നതിന് മുന്നേ എന്ന് നമുക്ക് നോക്കാം. അനിൽ കപൂറാണ് ഹോസ്റ്റ്, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ, ഞാൻ കുറച്ച് പോൾസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പോൾസ് ഇടാനുള്ള കാരണം നമുക്ക് സീസണൊക്കെ കഴിഞ്ഞല്ലോ, ഇനിയൊരു അവലോകനമൊക്കെ തുടങ്ങാം. പിന്നെ എല്ലാം കഴിഞ്ഞ് അടുത്ത സീസൺ 7-ന് വേണ്ടി കാത്തിരിപ്പാണ്. കുറേ പേര് അൾട്ടിമേറ്റിന്റെ കാര്യം ചോദിക്കുന്നത് ഞാൻ അന്നത്തെ വീഡിയോയിലേ പറഞ്ഞിട്ടുണ്ട്, 50-50 ചാൻസേ ഉള്ളൂ. ഡിസ്കഷൻ അങ്ങനെ ഒരു സംഭവം കേൾക്കുന്നതേ ഉള്ളൂ, അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. ഇതുവരെ ഒന്നുമില്ല, സീസൺ 7 മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി ആദ്യത്തെ പോള് എങ്ങനെ ഉണ്ടായിരുന്നു Bigg Boss Malayalam season 6? അപ്പോൾ ഞാൻ 3 സൂപ്പർ ഹിറ്റ്, ആവറേജ്, കൊള്ളില്ല, ഈ 3 പോളാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ഡിവൈഡ് ചെയ്ത് പോയിരിക്കുകയാണ്. ആവറേജ് സീസൺ എന്നാണ് 40% ആൾക്കാർ പറഞ്ഞത്. TRP ഒക്കെ നല്ലതുണ്ടായിരുന്നു കേട്ടോ, നല്ല TRP ഉള്ള സീസൺ ആയിരുന്നു. സൂപ്പർ ഹിറ്റ് എന്ന് 25% പേര് പറയുന്നുണ്ട്. കൊള്ളില്ല എന്ന് പറയുന്നത് 35% പേർ കൊള്ളില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കമന്റിലാണെങ്കിൽ പറയുന്നത് അങ്ങനെയൊന്നുമല്ല, കമന്റ്സിൽ പല രീതിയിൽ ആൾക്കാർ കമന്റ് പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നല്ല ഗെയിമേഴ്സ് ഉണ്ടായിരുന്ന സീസണാണിത്, ഒരുപാട് നല്ല ഗെയിമേഴ്സ് ഉണ്ടായിരുന്നു, കറക്റ്റാണ്. ഇറങ്ങിക്കളിക്കുന്നവർ 70% പേരും ഇറങ്ങിക്കളിക്കുന്ന ഗെയിമേഴ്സ് ആയിരുന്നു, കറക്റ്റാണ്. ഒരാളോടൊന്നും ഇഷ്ടം തോന്നുന്നില്ല, അതാണ് പ്രശ്നം. ഭയങ്കര രാജാവില്ല, അതാണ് സംഭവം. നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് കുറച്ച് രാജാവൊക്കെ വേണം, എന്നിട്ട് അയാളെ അന്ധമായി അങ്ങ് സ്നേഹിക്കണം, അയാൾ എന്ത് ചെയ്താലും നല്ലത്, ആ രീതിയിലുള്ള സ്നേഹം. അങ്ങനെ കുറച്ച് പേരുണ്ട് കേട്ടോ, അതിങ്ങനെ കണ്ട് കണ്ട് ശീലിച്ചു പോയി, മനസ്സിലായി? എല്ലാ സീസണുകളും ഇങ്ങനെ ആയി ആയി അത് ശീലിച്ചു പോയി. ഒരു രാജാവില്ലാണ്ടൊരു സമാധാനമില്ല. പേടിക്കണ്ട, അടുത്ത സീസണിൽ വരും നിങ്ങൾ അങ്ങനത്തെ കുറച്ച് പേരുണ്ട് ഭയങ്കര അമിതമായ ഇഷ്ടം തോന്നി അയാൾ എന്ത് തെറ്റ് ചെയ്താലും അതിനെ മാത്രം സപ്പോർട്ട് ചെയ്ത് മറ്റുള്ളവരെയൊക്കെ ചീത്ത വിളിച്ചിട്ട് കമന്റ് ബോക്സിൽ പോയി. അങ്ങനെ ഒരു സീസൺ അല്ല ഇത്. ഇതിനകത്ത് അത്യാവശ്യം കളിക്കുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ, പക്ഷേ എല്ലാവരും കളിക്കും. ഒരു 2-3 പേര് മാത്രമേ ഉള്ളൂ സേഫ് ഗെയിം കളിച്ചവർ. അപ്പോൾ കുറച്ച് പേര് പറയുന്നു ഒരാളോടും പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല. ബെറ്റർ ദാൻ സീസൺ 5 കേട്ടാ. അൺപ്രഡിക്റ്റബിൾ സീസണാണ്, 5നെക്കാട്ടിയും കൊള്ളാം. രായാവില്ല എന്നാണ് ഒരു രായാവില്ലെന്ന് തന്നെ പറയുന്നത് പോസിറ്റീവാണ്, അത് നല്ലത് തന്നെ.
കാണാൻ നമുക്ക് അടുത്ത കൊല്ലം ഫുൾ നെഗറ്റിവിറ്റിയാണ്. രാജാവില്ലെന്നൊരു പോസിറ്റീവ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ നെഗറ്റീവ് സീസൺ ആണെന്നാണ് പറയുന്നത്. പിന്നെ റോളർ കോസ്റ്റർ സീസൺ ആണിത്. ഇങ്ങനെ പോവും ഇങ്ങനെ വരും, ഇങ്ങനെ പോവും ഇങ്ങനെ വരും. പുറത്ത് നടന്ന ചീപ്പ് ഗെയിംസ് ആണ് കുളമാക്കിയതെന്നാണ് പറയുന്നത്. കറക്റ്റാണ്. ഇങ്ങനത്തെ കുറേ കമന്റുകൾ ഞാൻ കണ്ടു. ഇനി അടുത്തത് ഇഷ്ടപ്പെട്ട കോംബോ. ഇതിലാണ് ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഞാൻ വിചാരിച്ചിരുന്നു എന്തായാലും അത് ശ്രീതു അർജുൻ തന്നെ കൊണ്ടുപോകും, കാര്യം full positive vibes, pure souls എന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോൾ അവരെ ഞാൻ ആദ്യം തന്നെ നമ്മുടെ ജബ്രി കോംബോ സീസൺ മൊത്തം കൊണ്ടുപോയ കോംബോസ് ആരൊക്കെയാണ്? ജബ്രി എന്നിട്ട് കഴിഞ്ഞാലാണ് ഏറ്റവും കൂടുതൽ ക്ലിക്ക് ബൈറ്റ് കിട്ടുന്ന ആ ഒരു സംഭവം. സത്യമാണ്. അതിൽ വേറെ ആരുമില്ല അതിനകത്ത്, വേറെ ആർക്കും അതിൽ മത്സരിച്ച് തോപ്പിക്കാൻ പറ്റില്ല. അങ്ങനത്തെ കോംബോ ആയിരുന്നു ജബ്രി കോംബോ. കംപ്ലീറ്റ് നെഗറ്റീവ് ആയിരുന്നു. അപ്പോൾ ജബ്രി കോംബോ, അത് കഴിഞ്ഞ് ശ്രീജുൻ കോംബോ, അത് കഴിഞ്ഞ് ജിൻജാൻ കോംബോ, അൻസിബ ഋഷി കോംബോ, ഞാൻ ശശി കോംബോ. അറിഞ്ഞൂടെ ലാസ്റ്റത്തെ ഒരു മാസം എന്താണ് ആറാടിയ കോംബോ. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ശ്രീജുൻ കോംബോ തന്നെ 32%. പക്ഷേ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ജബ്രി കോംബോയ്ക്ക് എത്രയാണെന്ന് അറിയാം? 30% ആൾക്കാർ. ഒരു 2% വ്യത്യാസമേ ഉള്ളൂ ആരുമായിട്ട്, ശ്രീജുൻ കോംബോയായിട്ട്. ഞാൻ ഞെട്ടിപ്പോയി. അപ്പൊ ഇത്രയും അത്ര നെഗറ്റീവായിരുന്നൊരു കോംബോയാണ്. എൻ്റെ പൊന്നോ, ഒന്നും എനിക്ക് തന്നെ ചില സമയത്ത് അങ്ങ് ഇതാവും. പക്ഷേ ആൾക്കാർക്ക് അതിനോട് ഇപ്പൊ കമന്റ്സ് കേൾക്കണേ, അതായത് ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നു എന്ന്, അവർ തമ്മിൽ ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നു. പിന്നെ ചിലവർക്ക് കോംബോയേ വേണ്ട, കമന്റ് സെക്ഷൻ കാണുമ്പോൾ പറയും. കമന്റ് സെക്ഷനും കൂടിയാണ് ഞാൻ വായിക്കുന്നത്. അപ്പൊ ശ്രീജുൻ കോംബോയാണ് 32%, അതിനെക്കാട്ടി 2% കുറവാണ് ജബ്രി കോംബോയ്ക്ക്. അത് കഴിഞ്ഞ് ഏറ്റവും ഇഷ്ടപ്പെട്ട കോംബോ അൻസിബ ഋഷി കോംബോ 24% പേര്. പിന്നെ അത് കഴിഞ്ഞ് ജിൻജാൻ കോംബോ 12% പേര്. പിന്നെ നാൻ ശശി കോംബോ അറിഞ്ഞൂടെ? അതറിയാം, 3%. പിന്നെയും ആൾക്കാർ പറഞ്ഞ കോംബോ ജാസ്മിൻ ജിൻഡോ കോംബോ, അതുപോലെ അർജുൻ ജാസ്മിൻ കോംബോ, ഇതൊക്കെ അവർക്ക് ഇഷ്ടമാണ്. പിന്നെ കമന്റ് സെക്ഷനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജാസ്മിൻ ഗബ്രീനെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചിലവർക്ക് ഈ കോംബോയേ ഇഷ്ടമല്ല, ഈ ഗെയിം തൊലച്ചതേ കോംബോകളാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ജബ്രി കോംബോയ്ക്ക് ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. പിന്നെ അൻസിബ ഋഷി നല്ല ഹെൽത്തി കോംബോ ആണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ അടുത്ത പോള് മികച്ച സീസണിന്റെ പോളാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത്തവണ അതൊക്കെ മാറ്റിമറിച്ചിരിക്കുകയാണ്. എല്ലാ തവണയും ഈ നടന്ന സീസണും കഴിഞ്ഞുപോയ സീസണും സീസൺ 1 ആയിരിക്കും പറയുന്നത്. പക്ഷേ ഈ പോൾ എന്നെ ഞെട്ടിപ്പിച്ചു. ഞാൻ 2 ഒഴിച്ചിട്ട്, പക്ഷേ 2 നല്ല സീസണാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ TRP ഉള്ള, ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടായിരുന്ന സീസണാണ്. എനിക്കത് പൂർത്തിയാക്കാൻ പറ്റാത്തുള്ള സീസൺ നമുക്ക് ഇടാൻ പറ്റാത്തത്. പക്ഷേ ഞാൻ അതൊന്ന് പറഞ്ഞേ പറ്റുള്ളൂ. സീസൺ 2 അന്ന് ഞാൻ എടുത്തു വെച്ച് കണ്ടു നോക്കും നിങ്ങൾ കേട്ടോ. നമ്മുടെ ചാനലിലുണ്ട്, ഏഷ്യനെറ്റിലുണ്ട്, യൂട്യൂബിലുണ്ട്, കണ്ടു നോക്കണേ. യൂട്യൂബിലുണ്ട്, എല്ലാ സീസൺസും ഉണ്ട് കേട്ടോ. സീസൺ 1 തൊട്ട് യൂട്യൂബിലുണ്ട്. പക്ഷെ തപ്പിയെടുക്കണം. അതെടുത്ത് എല്ലാ എപ്പിസോഡ്സും ഉണ്ട്, ഒന്ന് കണ്ടു നോക്കുക. അപ്പം സീസൺ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് സീസൺ 4-നാണ്. ഏറ്റവും നല്ല സീസൺ സീസൺ 4 44%. അത് കഴിഞ്ഞിട്ടാണ് സീസൺ 6-ന് 24%. അത് കഴിഞ്ഞിട്ട് സീസൺ 1-ന് 18% മൂന്നാം സ്ഥാനം. അത് കഴിഞ്ഞിട്ട് സീസൺ 5-ന് 12%. അത് കഴിഞ്ഞ് സീസൺ 3. എനിക്ക് ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഗെയിമേഴ്സൊക്കെ സീസൺ 3-ലുണ്ടായിരുന്നു. പക്ഷേ ഗെയിം എന്താ പറയണേ, ഒരു മറ്റേ ടാസ്കുകൾ കൊടുത്തത് കാരണമാണ് താന്നു പോയത്. പക്ഷേ സീസൺ 2 എനിക്കിഷ്ടമാണ്, 1 എനിക്കിഷ്ടമാണ്, 4 എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, 6 5 എനിക്ക് അത്ര ഒരു ഒന്നുമില്ല അതിനകത്ത്. ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ വിന്നറായി. പിന്നെ അത് കഴിഞ്ഞ് 6ഉം നല്ലത് തന്നെ. പക്ഷെ ഭയങ്കര കോൺട്രവേഴ്സിയും നെഗറ്റീവും ആയിപ്പോയി. അതാണ് പറ്റിപ്പോയത്. കണ്ടന്റും TRP ഒക്കെ ഉണ്ട്, പക്ഷേ പുറത്തും ഭയങ്കര നെഗറ്റീവ് പൊങ്ങത്തേ ഉള്ളൂ. നെഗറ്റീവ് കാരണമാണ് ഇത് പൊങ്ങിയത്. പോസിറ്റീവ് ആണെങ്കിൽ പൊങ്ങത്തില്ല. സീസൺ 5-ൽ ഒന്നുമില്ലായിരുന്നല്ല, ഒരു കോൺട്രവേഴ്സി ഇല്ല, ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ടാണ് ആ സീസൺ അമഞ്ഞു പോയത്. അപ്പൊ ഇതിലാണെങ്കിൽ ഫുൾ കോൺട്രവേഴ്സിയാ, പുറത്തും കോൺട്രവേഴ്സി, അകത്തും കോൺട്രവേഴ്സി, അകത്തുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ച് പുറത്ത് ഭയങ്കരമായ കോൺട്രവേഴ്സി, അത് നെഗറ്റീവ് രീതിയിൽ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് സീസൺ പൊങ്ങി നിൽക്കാനുള്ള കാരണം. TRP ഉണ്ട്, പക്ഷേ ഫുൾ നെഗറ്റീവായിപ്പോയി. ഇനി അടുത്തത് എല്ലാവരും സീസൺ 4-നെ കുറിച്ച് പുകഴ്ത്തി പറയാനേ ഉള്ളൂ കമൻറ്റ് ബോക്സിനകത്ത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സീസൺ 4 ആണ്. റോബിൻ, റിയാസ്, ബ്ലസ്ലി, നിമിഷ, ജാസ്മിൻ, ലക്ഷ്മിപ്രിയ, ഹോ ഒന്നും പറയണ്ടെന്നാണ് പറയണത്. കംപ്ലീറ്റ് പാക്കേജാണ് സീസൺ 4. പ്രണയം, കോമഡി, അറിവ്, സംഘർഷം, കണ്ണീര്, ഡ്രാമ എല്ലാം ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്. കറക്റ്റാണ് കേട്ടോ, എല്ലാം അതേ കറക്റ്റ് അളവിലുണ്ടായിരുന്ന ഒരു സീസൺ 4 ആണ്. എനിക്കും ഫീൽ ചെയ്തു. പിന്നെ സീസൺ 1-ന്റെ കാര്യം പറയണമെങ്കിൽ ആ സമയത്ത് സോഷ്യൽ മീഡിയ ഒന്നുമില്ല. അപ്പം ഉണ്ടായിരുന്നെങ്കിൽ അത് വേറെ ലെവലിലായിട്ട് പോയേനെ, അമ്മാതിരി സീസണായിരുന്നത്. അത് കഴിഞ്ഞ് അടുത്ത പോള് ഏറ്റവും ശക്തനായ വില്ലൻ. എനിക്ക് ഒരുപാട് പേരുടെ പേര് ചേർക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. DFKയുടെ പേരും ചേർക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ പിന്നെയാണ് ആലോചിച്ചത് ചേർക്കായിരുന്നു എന്ന്. അപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞ റിയാസിനെയാണ്, 62% പേരും ആ റിയാസ്. അത് പറഞ്ഞിരിക്കുക എനിക്ക് ഭയങ്കരമായ, അതായത് സീസൺ ചേഞ്ച് ചെയ്ത ഒരാളാണ് റിയാസ്. അത് കഴിഞ്ഞ് 29% പേര് ഗബ്രിയുടെ പേര് പറയുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ആര്യയ്ക്കും ജുനൈസിനും റംസാനും ഒക്കെ 3-2% ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഫിറോസ് ഖാനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗബ്രീനെ റിയാസ് വില്ലനല്ല ഹീറോയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഫിറോസ് ഖാനായിട്ട് കൂടുതൽ കുറേ പേര് പറയുന്നുണ്ട്. കുറേ പേര് റിയാസിനെ തന്നെയാണ് പറയണത്. ജുനൈസ് വെറും പാവമാണ്, അവനെ വില്ലനൊന്നും ഒരിക്കലും വിളിക്കാൻ പറ്റില്ല, ക്യൂട്ട് കുട്ടനാണ് പോലും. ഞാൻ എപ്പോഴും മെയിൻ ആയിട്ടുള്ള ഒരാളുടെ എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളെയാണ് ഞാൻ കറക്റ്റ് ശക്തനായ ഒരു എതിരാളി ഞാൻ പറയത്തുള്ളൂ. അത് ഇപ്പോൾ റിയാസിനെ തന്നെയാണ് എല്ലാവരും ഒരുമിച്ച് അൾട്ടിമേറ്റ്ലി വരണം എന്നൊക്കെ പറയുന്നുണ്ട്. ഫിറോസ് ഖാനാണ്. പിന്നെ ജാസ്മിനെ പറയുന്നുണ്ട്. ജാസ്മിനെ കറക്റ്റാണ് കേട്ടോ, ജാസ്മിൻ മൂസ, നമ്മുടെ ജാസ്മിൻ മൂസ, അതാണ് പുള്ളിക്കാരിയെ ഒരു ശക്തയായ വില്ലൻ എന്നാണ് പറയുന്നത്. പിന്നെ അങ്ങനെ കുറേ പേരുടെ പേരുകൾ പറയുന്നുണ്ട്. ഇനി അടുത്തത് അടുത്ത poll lady boss. Lady boss എനിക്ക് ഒരുപാട് പേരുടെ പറയാൻ, ഞാൻ പേളി, ജാസ്മിൻ, ഡിംപൽ, ലക്ഷ്മിപ്രിയ, ശോഭനെ. പക്ഷേ എനിക്ക് ഒരുപാട് പേരുടെ പേര്, രഞ്ജിനിയുടെ പേരുണ്ട്, ശോഭ, ഒരുപാട് പേരുടെ പേരുണ്ട്. അപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ പോള് കിട്ടിയിരിക്കുന്നത് എനിക്കൊന്ന് പേളീനെയാണ്. പേളിക്ക് ആ ഫാൻ ബേസ് വെച്ചിട്ടാണ് കിട്ടിയത്. പക്ഷേ പേളിയുടെ നമുക്ക് ഓർമ്മയില്ല, പക്ഷേ പുള്ളിക്കാരി നല്ല ഫാൻ ബേസ് ഉണ്ട്. പിന്നെ ലവ് കോംബോ ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായി പൊങ്ങി വന്നു.
പിന്നെ ജാസ്മിൻ, അത് സാബു മോന് നല്ല ഭയങ്കരമായ ഒരു കോമ്പറ്റീഷൻ പേളി കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ലേഡി ബോസ് ജാസ്മിനെ, അത് കഴിഞ്ഞ് ജാസ്മിനെയാണ് പറയുന്നത് 40% പേര്. അത് ജാസ്മിൻ, അത് രണ്ട് ജാസ്മിനെയും പറയുന്നുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ജാസ്മിനെയും പറയുന്നുണ്ട്, നമ്മുടെ സീസൺ 4-ലെ ജാസ്മിനെയും പറയുന്നുണ്ട്. ഡിംപൽ ലക്ഷ്മിപ്രിയ 5% ലക്ഷ്മിപ്രിയയ്ക്ക്. അപ്പോൾ ഇതിനകത്ത് രഞ്ജിനി ഹരിദാസിനെ പറയുന്നുണ്ട് കമൻറ്റ് സെക്ഷനിൽ. അതുപോലെ തന്നെ ജാസ്മിൻ വേഴ്സസ് അതേഴ്സ് ആയിരുന്നു ഈ സീസൺ എന്ന് പറയുന്നു. പിന്നെ പണ്ട് പേളി, ഇപ്പം ജാസ്മിൻ. പിന്നെ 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 ജാസ്മിൻ മൂസ, അതേപോലെ രഞ്ജിനി ഹരിദാസ്, ലക്ഷ്മിപ്രിയ, ഇവരൊക്കെ നല്ല ലേഡി ബോസ് ആയിട്ടാണ് പറയുന്നത്. ഡിംബലിനൊന്നും അത്രയ്ക്ക് ഇതില്ല കേട്ടാ. അപ്പോൾ രഞ്ജിനി ഹരിദാസ് ഓൾവേസ് രഞ്ജിനി, അതേപോലെ ജാസ്മിൻ, സീസൺ 4-ലെ ജാസ്മിൻ, ഇപ്പം ഇവരെയൊക്കെയാണ് ലേഡി ബോസ് എന്ന് കൂടുതലും പറയുന്നത്. ഓക്കെ, ഇനി അത് കഴിഞ്ഞ ശേഷം അടുത്ത ശക്തനായ ഫസ്റ്റ് റണ്ണറപ്പ്, അതായത് ടോപ്പ് 2-ൽ വന്നിട്ട് പ്രൈസ് കിട്ടാതെ പോയവരിൽ ഏറ്റവും ശക്തനായ, പക്ഷെ എല്ലാവരും പറയണത് ടോപ്പ് 2 അല്ല, ടോപ്പ് 3-നകത്താണ് ശക്തരായ ആൾക്കാരുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് പേളീനെയാണ് പറയുന്നത് 52%. അത് കഴിഞ്ഞ് ബ്ലസ്ലീനെയാണ് ഒരുപാട് പേര് ശക്തനായ, അതെനിക്ക് തോന്നുന്നു ദിൽഷ ഉള്ളത് കൊണ്ടാണ് അത് മറ്റേ വോട്ട് കൺവേർട്ടായിട്ട് പോയി ദിൽഷയ്ക്ക്, അത് കാരണമാണ് ബ്ലസ്ലീനെ എല്ലാവരും പറയുന്നത് കേട്ടോ. ആ ബ്ലസ്ലീനെ, സായിനെയൊക്കെ എല്ലാവരും മറന്നും പോയി. ഏത് സായി? സീസൺ 3-ലെ സായിനെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പേളി, ഇതൊരു സർവൈവൽ ഗെയിം അല്ലേ? അപ്പോൾ പേളി, പിന്നെ പേളി, ബ്ലസ്ലി, റെനീഷ, അർജുൻ ഇങ്ങനെയാണ് പറയുന്നത്. എനിക്ക് ഇപ്രാവശ്യത്തെ അർജുൻ്റെ വോട്ട് ഞാൻ നോക്കിയില്ല. അർജുന് 14% ഈ സീസൺ ആയതുകൊണ്ട്, റെനീഷയ്ക്ക് 3% ആണ് പറയുന്നത്. ബ്ലസ്ലിയാണ് എല്ലാവരും ബ്ലസ്ലിയാണ് പറയുന്നത്. കാര്യം ദിൽഷ വെച്ച് നോക്കുമ്പോഴത്തേക്കും ബ്ലസ്ലിനെയാണ് കൂടുതൽ പറയുന്നത് എല്ലാവരും. ബ്ലസ്ലി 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 ബ്ലസ്ലി, കുറേ പേര് ബ്ലസ്ലി. പിന്നെ കുറേ പേര് പറയുന്നത് ടോപ്പ് 2 അല്ല ടോപ്പ് 3-ലും കൂടെ ചേർത്താൽ ശക്തനായ ഒരു മത്സരാർത്ഥി ജാസ്മിൻ ഉണ്ട്, അതേപോലെ തന്നെ ജുനൈസ് ഉണ്ട് 5-ല്, അതേപോലെ തന്നെ സീസൺ 3-ല് ഡിംബലുണ്ട്. മനസ്സിലായോ? അപ്പോൾ അതാണ് കൂടുതൽ പേര് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇനി നിങ്ങൾക്ക് ഏതൊക്കെ പോൾ വേണമെന്ന് വെച്ചാൽ പറയാം, ഞാൻ പോളിടാം. അപ്പം ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് ഇപ്പോൾ അവർ പാർട്ടി, ബർത്ത്ഡേ പാർട്ടിയൊക്കെ ആയിട്ട് അവർ നടക്കുകയാണ്. കുറേ പേര് ഇൻ്റർവ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം എന്തായിരുന്നാലും Bigg Boss Hindi OTT 3 ഇന്ന് തൊട്ട് ആരംഭിക്കുകയാണ്. ജിയോ സിനിമയിലാണ്, ലൈവാണ്. അതേപോലെ തന്നെ എപ്പിസോഡ്സും വരും. അപ്പോൾ എന്തായാലും കാണുക. അപ്പോൾ ഇന്ന് 9 മണിക്ക് അനിൽ കപൂറാണ് ഹോസ്റ്റ്. ഛഖാസ് നെഹി കർലേങ്കെ കുച്ച് ഖാസ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം കണ്ടസ്റ്റൻസിനെ കുറിച്ച് പറയാം. 2 പ്രൊമോസ് ഒക്കെ വന്നിട്ടുണ്ട്. ഒന്ന് വടാപ്പാവ് ഗേളിൻ്റെയും പിന്നെ ഒന്ന് വിശാലിൻ്റെയും കട്ടരിയുടെയും. കട്ടരിയ കട്ടരിയ എന്നല്ലേ പറയുന്നത്, ഞാൻ കട്ടരിയ എന്നാ പറയുന്നത് കേട്ടോ, സോറി. ലവ് കട്ടരിയ, ലവ് കട്ടരിയയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഇപ്പൊ കാണുന്നത്. ലവ് കട്ടരിയ എന്ന് പറഞ്ഞാൽ already Elvish Yadav Bigg Boss Hindi OTT-യിലെ wild card, ആദ്യത്തെ വൈൽഡ് കാർഡ് വിന്നറാണ്. പുള്ളിക്കാരൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആളാണ്, ഇൻഫ്ലുവൻസർ ആണ്. പക്ഷെ പുള്ളി ലവ് കട്ടരിയക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കറന്റ്ലി തുടങ്ങുന്നതിന് മുന്നേ തന്നെ love Kataria love Kataria love Kataria എന്ന് പറഞ്ഞ് ആ പുള്ളിക്കാരനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളത്. പിന്നെ എൽവിഷിൻ്റെ സപ്പോർട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും. സോ ഓരോരുത്തരുടെ പേര് പറയാം. ആദ്യം തന്നെ സായി കേത്തർ റാവുവിൻ്റെ പേര് പറയുന്നു. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ പ്രൊമോ വന്നേക്കുന്നത് ഈ കട്ടരിയനെയും അതേപോലെ തന്നെ വിശാലിനെയും കൂടെ പിടിച്ചു നിർത്തിയിട്ട് വിശാലിന് എത്ര ഫോളോവേഴ്സ് ഉണ്ടെന്ന് ചോദിക്കും, 9 മില്യൺ, അതേപോലെ കട്ടരിക്ക് 1.8 മില്യൺ എന്നൊക്കെ പറഞ്ഞ് ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴേ അടിയൊക്കെ കൂടി സ്റ്റേജിൽ നിന്ന് തന്നെ അടി കൂടിപ്പിച്ച് വിടിയിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. പിന്നെ യൂട്യൂബർ ആയ നമ്മുടെ അർമാൻ മാലിക്കും രണ്ട് ഭാര്യമാരും വരുന്നുണ്ട്, കണ്ടറിയാം. പിന്നെ ശിവാനി കുമാർ യൂട്യൂബർഷിപ്പ്, ഒരുപാട് യൂട്യൂബേഴ്സ് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട് കേട്ടോ. ശിവാനി കുമാർ വരുന്നുണ്ട് ഇൻഫ്ലുവൻസർ. പിന്നെ സന മക്ബൂൽ വരുന്നുണ്ട്, ഖത്രോക്കി കിലാടി 11th സീസണിലുള്ള. അതേപോലെ ലവ് കട്ടറിയ, അതുപോലെ തന്നെ Vada Pav girl, famous Vada Pav girl, controversial Chandrika Dikshit, അതേപോലെ തന്നെ അർമാൻ മാലിക്കും രണ്ട് ഭാര്യമാരും, അതേപോലെ തന്നെ സിംഗർ ആൻഡ് റാപ്പർ നാസി വരുന്നുണ്ട്. സന സുൽത്താന, രണ്ട് സനയുണ്ട്, സന മക്ബൂലും സന സുൽത്താനയും. സന സുൽത്താനയ്ക്ക് 6.5 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. അതേപോലെ നീരജ് ഗോയത് ബോക്സറാണ്. അതേപോലെ തന്നെ പൗലമി ദാസ്, പൗലമി ദാസ് അറിഞ്ഞൂടെ, നാഗിനിലുണ്ടായിരുന്നു, പിന്നെ സ്പ്ലിറ്റ്സ് വില്ലയിലുണ്ടായിരുന്നോ എനിക്ക് ഓർമ്മ. പൗലോമി ഓക്കെ, പൗലോമി ദാസ് സ്പ്ലിറ്റ്സ് നാഗിനിലുണ്ടായിരുന്നു. അതേപോലെ തന്നെ ദീപക് ചൗരസ്യ ജേർണലിസ്റ്റാണ്, കോൺട്രവേഴ്സിയൽ ജേർണലിസ്റ്റാണ്. അതേപോലെ വിശാൽ പാണ്ഡെ ഇൻഫ്ലുവൻസറാണ്. പിന്നെ അതുപോലെ തന്നെ മോനിഷ കട്വാനി ആസ്ട്രോളജിസ്റ്റാണ്, ടാരറ്റ് കാർഡ് റീഡറാണ്. അപ്പോൾ ഇത്രയും പേരാണ് എനിക്ക് അറിയാവുന്ന ആകെക്കൂടെ ഉള്ളത്. ഇനിയിപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഇന്ന് നമുക്ക് OTTയിൽ കാണാം. ഇന്ന് 9 മണിക്ക് ജിയോ സിനിമയിലാണ്. പിന്നെ വടാപ്പാവ് ഗേളിനെയൊക്കെ സ്റ്റേജിൽ കൊണ്ടുവന്നിട്ട് എന്തൊക്കെയോ അടിച്ച് പൊട്ടിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് അനിൽ കപൂറിൻ്റെ ഹോസ്റ്റിംഗ് കാണാൻ പറ്റും. പുള്ളിക്കാരൻ ഝക്കാസ് ആയിരിക്കും, നോക്കാം, ഝക്കാസ് ആയിരിക്കും. പിന്നെ എല്ലാവരും ഝക്കാസാണ്. ഈവൻ കരൺ ജോഹർ പോലും എനിക്ക് ഝക്കാസ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഭയങ്കര സൽമാൻ കുറച്ചൊരു ബോസി ആണെങ്കിൽ കരൺ ജോഹർ ഭയങ്കര ബിറ്ററാണ്, ഭയങ്കര ബിറ്ററാണ്. ഇങ്ങനെ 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 തെരതെരതെരായിട്ട് ഇങ്ങനെ പറയും, പറഞ്ഞു ഇങ്ങനെ അർത്ഥ പറയും. അതാണ്. ഇനി അനിൽ കപൂർ എങ്ങനെയാന്ന് നോക്കാം, പുള്ളിക്കാരൻ ഡ്രമാറ്റിക് ആണോ ബോസി ആണോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയും പേരാണ് എനിക്കറിയാവുന്നത്. ബാക്കി എനിക്കൊന്ന് കട്ടരിയേക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്. പുള്ളിക്കാരൻ കൊണ്ടുപോകും തോന്നുന്നുണ്ട്. ഇപ്പോൾ കളിക്കുന്നവർക്കൊക്കെ വല്ലത് കിട്ടുമോ ആവോ. ഓൾറെഡി ഫാൻ ബേസ് ആയിട്ടാണ് വന്നേക്കുന്നേ ആ ലക്ഷക്കണക്കിന്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, ഇപ്പോൾ കളിച്ചില്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ ഓപ്പോസിറ്റ് നിന്ന് സൂപ്പറായിട്ട് കളിച്ചാൽ മിക്കവാറും കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഇതൊക്കെയാണ് അപ്ഡേറ്റ്സ്. തമിഴ് സീസൺ മിക്കവാറും കുറച്ചും കൂടെ താമസിക്കും. നമ്മുടെ സെറ്റൊക്കെ പൊളിക്കുന്നത് കണ്ടില്ലേ? അതുമാത്രമല്ല ഹിന്ദി ബിഗ് ബോസ് ഒട്ടിയുടെ സെറ്റ് കണ്ടായിരുന്നു, എന്തൊരു ഭംഗി എൻ്റെ പൊന്നേ. യോ, OTTക്കൊക്കെ ഇത്രയും മനോഹരമായ സെറ്റാ. നിങ്ങൾ അടിച്ചു നോക്കണേ. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഇത് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പിൻ ചെയ്യാം കമൻറ്റിൽ. എൻ്റെ പൊന്നോ, എന്ത് രസാ കാണാൻ വീട്. Bigg Boss Hindi OTTക്കൊക്കെ ഇത്രയും ഭംഗി വേണോ? ഓ, എനിക്ക് അസൂയ തോന്നുന്നു. നമുക്കിപ്പോ കിട്ടും ഇതുപോലത്തെ സെറ്റ്. കുശിപ്പായിരുന്നു. നമുക്കും വേണം അടുത്ത സീസണെങ്കിലും മുംബൈ സെറ്റിൽ നടത്തണം ബിഗ് ബോസ് പ്ലീസ്. ഓ, എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മുടെ സീസൺ 4 നടത്തിയ സെറ്റാണ് കേട്ടോ. അതിൻ്റെ ഞാൻ അതിൻ്റെ ഹോം ടൂറുണ്ട്, അതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ താഴെ ഇടാം. അപ്പോൾ എന്തായിരുന്നാലും അൾട്ടിമേറ്റ് ഒന്നും ഇല്ല മക്കളെ.
നമുക്കെന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. എൻ്റെ ഷോർട്സ് ഒക്കെ എല്ലാവരും കാണണേ. ഞാൻ എൻ്റെ ലൈഫ് സ്റ്റൈൽ ഷോർട്സ് ഒക്കെ ഇടുന്നുണ്ട്, എല്ലാവരും കാണണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.